ഹലോ, അപ്പോൾ ദേ നമ്മുടെ വാഴക്കൊലയൊക്കെ ദേ മൂത്ത് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസം കൂടെ നിന്നെന്ന് തോന്നുന്നു നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴാണ് നമ്മളിത് വെട്ടാൻ വേണ്ടി പോവാണ്. ഏകദേശം മൂത്തിട്ടുണ്ട്. കൊല കഴിഞ്ഞ കാറ്റും മഴയൊക്കെ വന്നപ്പോൾ ഒന്ന് ചെരിഞ്ഞ് ഒടിഞ്ഞ് വീഴാറൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കോലൊക്കെ ഇട്ട് കെട്ടി വെച്ചിരുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതുകൊണ്ട് 2-3 ദിവസം കൂടെ അങ്ങനെ നിർത്തി, ഇച്ചിരൂടെ മൂക്കുവാണെങ്കിൽ മൂക്കട്ടെ എന്നോർത്തുകൊണ്ട് അങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മൂത്തിട്ടുണ്ട്. അപ്പോൾ കായൊക്കെ പൊട്ടി കയറുന്നതിന് മുമ്പ് എന്തായാലും പറിച്ചെടുത്തേക്കാം, അല്ല വെട്ടിയെടുത്തേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോൾ വന്നേക്കുവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കൊല വെട്ടിയെടുത്തിട്ട് കാണാം. അപ്പോൾ ഞാൻ എൻ്റെ വാഴക്കൊല വെട്ടാൻ പോവാണ്.
അവിടെ നോക്കിയില്ല കോലെ.
അപ്പോൾ ഞങ്ങളുടെ വാഴക്കൊല വെട്ടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
വാ വാ നീ വാഴക്കൊല.
ഏകദേശം നല്ല റേറ്റ്. വാഴക്കൊല വെട്ടി ഇതേ നിലത്തിറക്കി വെച്ചിട്ടുണ്ട്. കായൊക്കെ മൂത്ത കായാണ്, പക്ഷെ കൊലയ്ക്കധികം നീളമൊന്നുമില്ലെങ്കിലും കായ്ക്ക് നീളക്കുറവാണ്, പക്ഷെ നല്ല ഉരുണ്ട കായുമാണ്. ഏകദേശം നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു 2 ദിവസം വെക്കുമ്പോഴത്തേക്ക് ഏകദേശം പഴുക്കുമെന്നായിരിക്കും. ചെറിയൊരു കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വാഴ വിത്തൊക്കെ ഉണ്ട്, അതൊക്കെ പിരിച്ച് മാറ്റി വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ വാഴയിലയും നമ്മൾ ഒട്ടും കളയുന്നില്ല. ഇതെല്ലാം വെട്ടിയെടുത്തപ്പോൾ തന്നെ അടിഞ്ഞു പോകും.
എടുക്കാവോ?
കാണുമ്പോൾ വലിയ സൈസ്
വേണ്ട.
ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഏകദേശം. എന്താ ഇത് താത്ത് വെച്ചല്ലേ. വാഴക്കൊല വെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് പഴുപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു, ഇത് പഴുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് ഏത്തപ്പഴത്തിൻ്റെ അതേ ടേസ്റ്റാണെന്ന് പറഞ്ഞത്. അപ്പം അതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളിതിൻ്റെ താഴേന്ന് രണ്ടും ചെറിയ കായൊക്കെ പറിച്ച് നമ്മൾ കറി വെക്കുകയല്ലേ, പറ്റിച്ച് വെക്കുകയല്ലേ, അതുപോലെയൊക്കെ വെച്ചായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, കറി വെക്കാൻ നല്ലതാണ്. പിന്നെ ചിലർ പറഞ്ഞു ഇത് വറക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു, ഇത് അരിഞ്ഞ് വറക്കാൻ. അപ്പോൾ ഇത് അരിഞ്ഞ് വറക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു വട്ടം വരുമ്പോഴത്തേക്ക് നമ്മൾ കപ്പ ചിപ്സൊക്കെ വറക്കുകയല്ലേ, ആ അത്രയും ഒരു സൈസ് വരും. കാരണം ഒരു കപ്പക്കിഴങ്ങിൻ്റെ അത്രയും വണ്ണമാണ് ഉള്ളത്. അപ്പം എന്തായാലും അടിപൊളി കൊലയായിരുന്നു. അപ്പോൾ ഇതിനി പഴുപ്പിച്ച് തിന്നിട്ട് ബാക്കി കമൻറ്റും കൂടെ ഞാൻ പറയാം. അപ്പോൾ അതേ ഞാൻ വാഴക്കൊലയൊക്കെ വെട്ടി ക്ഷീണിച്ച് അവശ നിലയിൽ ഇരിക്കുവാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്ത് ആ വാഴക്കൊല വെട്ടുന്നത് ഇത്രയും ക്ഷീണമുണ്ട്. അപ്പം ഞാൻ വെട്ടിയാൽ ചിലപ്പോൾ ഇത്രയും ക്ഷീണം വരും. അപ്പോൾ വെട്ടി ശീലമുള്ളവരൊക്കെ വെട്ടിയാൽ ഒന്നും കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ എന്തായാലും ഇതേ വെട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊല വെട്ടുമ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിച്ചു തന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ വാഴ ഒടിഞ്ഞായിരുന്നു. അപ്പം വീഡിയോ എടുക്കുമ്പം അത് വെട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തിയതാണ്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദേ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ഉണ്ട്, വീണ്ടും കാണാം. Bye bye.